നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സാധാരണക്കാരുടെ വലിയ ആശ്രയമായി മാറിക്കഴിഞ്ഞ ക്ഷേമ പെൻഷൻ കുത്തനെ കൂട്ടാൻ സംസ്ഥാന സർക്കാർ. തുടർ ഭരണത്തിന് ശേഷം ക്ഷേമ പെൻഷനിൽ വർധന വരുത്താത്തതിനാൽ ഇക്കാര്യത്തിൽ പ്രതിഷേധം സജീവമാണ്. മാത്രമല്ല, 5 മാസത്തെ പെൻഷൻ കൊടുക്കാൻ ശേഷിക്കുന്നതിനാൽ തിരഞ്ഞെടുപ്പിന് മുൻപ് കുടിശ്ശിക കൊടുത്തു തീർക്കാനും ശ്രമം ആരംഭിച്ചു. നിലവിൽ 1600 രൂപയാണ് വിവിധ ക്ഷേമ പെൻഷനുകളിലായി സർക്കാർ നൽകുന്നത്. ഇത് 2000 രൂപയാക്കാനാണ് നീക്കം. 2500 രൂപ പെൻഷൻ നൽകുമെന്നായിരുന്നു ഇടതുപക്ഷ പ്രകടന പത്രികയിൽ അറിയിച്ചിരുന്നത്. എന്നാൽ ഭരണത്തിലെത്തിയ ശേഷം സാമ്പത്തിക പ്രതിസന്ധിയായതോടെ പെൻഷൻ വർധന നിലച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തവണയും പെൻഷൻ വർദ്ധിപ്പിച്ചില്ലെങ്കിൽ തിരിച്ചടിയാകുമെന്ന ആശങ്കയെ തുടർന്നാണ് പെൻഷൻ വർദ്ധിപ്പിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും എല്ലാ മാസവും കൃത്യമായി ശമ്പളവും പെൻഷനും നൽകുന്ന രീതിയിൽ ക്ഷേമ പെൻഷൻ നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇതിനായി സ്ഥിരം സംവിധാനമുണ്ടാക്കും. നിലവിൽ ഒരു മാസം 60 ലക്ഷത്തിലധികം പേർക്ക് ക്ഷേമ പെൻഷൻ നൽകുന്നു. 900 കോടി രൂപയോളമാണ് ഇതിനായി വേണ്ടിവരുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പേർക്ക് ഏറ്റവും കൂടുതൽ തുക ക്ഷേമ പെൻഷൻ നൽകുന്നത് കേരളത്തിലാണ്. ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കുമ്പോൾ മാസം 1100 കോടിയിലധികം രൂപ സംസ്ഥാനം കണ്ടെത്തേണ്ടതുണ്ട്. ക്ഷേമ പെൻഷനായി സ്ഥിരം വരുമാനം മാറ്റിവെക്കുന്ന രീതിയിലേക്ക് മാറിയാൽ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ നൽകാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ആദ്യ പിണറായി സർക്കാരിന് പെൻഷൻ കൃത്യമായി കൊടുക്കാൻ സാധിച്ചു. എന്നാൽ കഴിഞ്ഞ ചില മാസങ്ങളായി സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. തനത് വരുമാനം വലിയ തോതിൽ വർദ്ധിപ്പിച്ചെങ്കിലും കേന്ദ്ര സർക്കാർ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചും കേന്ദ്ര ഫണ്ട് വിതരണം ചെയ്യാതെയും സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. അടുത്ത സാമ്പത്തിക വർഷത്തോടെ പ്രതിസന്ധിയില്ലാതെ മുന്നോട്ടു പോകാനാകുമെന്നാണ് പ്രതീക്ഷ. പെൻഷൻ കുടിശ്ശിക ഇലക്ഷനു മുൻപായി തീർത്ത് വിതരണം ചെയ്യാനും തീരുമാനമുണ്ട്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.